ഇന്ന് നമുക്ക് 3 വള്ളിക്കുമ്പളങ്ങ നല്ല മുളച്ച നല്ല നടാൻ പാകമായൊരു വള്ളിക്കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഇതിനെ വള്ളിക്കുമ്പളങ്ങ എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പുതിയ പേരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റായിട്ട് പറയുക. പിന്നെ അങ്ങനെ നമുക്ക് എന്തായാലും നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ സഞ്ജുവും ചിക്കുവാണ് ഇത് നട്ടു കൊടുക്കുന്നത്, ചേട്ടനും കൂടിയാണ്. അപ്പോൾ നമ്മളെ വള്ളിക്കുമ്പളൊക്കെ നട്ട് കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് തേങ്ങേന്റെ അവസ്ഥ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ ഗപ്പിക്കുളം ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കണം. വേണ്ടില്ല, നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചില്ല. ഇത് ബ്രഹ്മിയാണ് കേട്ടോ. അപ്പോൾ ബ്രഹ്മീനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. കണ്ടല്ലേ, മീൻ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നശിച്ച് പോയിട്ടുണ്ട്, കുറേ ചത്തുപോയി കേട്ടോ. അപ്പോൾ ഈ കുളം നമുക്കിന്ന് തന്നെ വൃത്തിയാക്കി എടുക്കണം.